أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَأَنذِرِ النَّاسَ يَوْمَ يَأْتِيهِمُ الْعَذَابُ فَيَقُولُ الَّذِينَ ظَلَمُوا رَبَّنَا أَخِّرْنَا إِلَىٰ أَجَلٍ قَرِيبٍ نُجِبْ دَعْوَتَكَ وَنَتَّبِعِ الرُّسُلَ أَوَلَمْ تَكُونُوا أَقْسَمْتُم مِّن قَبْلُ مَا لَكُم مِّن زَوَالٍ. صدق الله العظيم. സൂറത്ത് ഇബ്റാഹീം ആയത്ത് 44. വ അന്തിർ, മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുക, താങ്കൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുക, അന്നാസ ജനങ്ങൾക്ക്, യൗമ ഒരു ദിവസത്തെ സംബന്ധിച്ച്, യഅ്തീഹിം അവർക്ക് വരുന്ന, അൽ അദാബു ശിക്ഷ, അവർക്ക് ശിക്ഷ വരുന്ന ഒരു ദിവസത്തെപ്പറ്റി ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക. ഫയഖൂലു അപ്പോൾ പറയും, അല്ലദീന ളലമു അക്രമം പ്രവർത്തിച്ചവർ ആ ശിക്ഷ വരുമ്പോൾ പറയും. എന്ത് പറയും? റബ്ബന ഞങ്ങളുടെ നാഥ, അഖിർന ഞങ്ങളെ പിന്തിക്കണമേ, ഇലാ അജലിൻ ഖരീബ് ഒരു അടുത്തുള്ള അവധി വരെ, ഇലാ അജലിൻ ഒരവധിയിലേക്ക്, ഖരീബ് അടുത്തുള്ള എന്ന് പറഞ്ഞാൽ കുറച്ച് പിന്തിക്കണേ എന്ന്. നുജിബ് ദഅവതക, നുജിബ് ഞങ്ങൾ ഉത്തരം ചെയ്യട്ടെ അല്ലെങ്കിൽ ഉത്തരം നൽകാം, ദഅവതക നിന്റെ വിളിക്ക്, വനത്തബിഅ ഞങ്ങൾ പിൻപറ്റുകയും ചെയ്യാം, അർ-റുസുല റസൂലുമാരെ ദൈവദൂതന്മാരെ. അവലം തകൂനു നിങ്ങളായിരുന്നില്ലേ, അഖ്സംതും ശപഥം, നിങ്ങൾ ശപഥം ചെയ്തു അല്ലെങ്കിൽ നിങ്ങൾ സത്യം ചെയ്തു, അഥവാ നിങ്ങൾ സത്യം ചെയ്യുകയായിരുന്നില്ലേ, മിൻ ഖബ്ലു മുമ്പ്, മാലക്കും നിങ്ങൾക്കില്ലെന്ന്, മിൻ സവാലിൻ യാതൊരു നീക്കവും അല്ലെങ്കിൽ യാതൊരു അനക്കവും.
കഴിഞ്ഞ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇവർ ചെയ്തു കൂട്ടുന്ന കാര്യത്തെക്കുറിച്ചൊന്നും അള്ളാഹു അശ്രദ്ധനാണ് എന്ന് താങ്കൾ വിചാരിക്കുകയേ വേണ്ട എന്ന്. മുമ്പുള്ള ആയത്തുകളിലൊക്കെ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പ്രബോധനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളിലൊക്കെ മികച്ചു നിന്നത് തൗഹീദ് എന്ന ആശയമായിരുന്നു. പ്രാർത്ഥനയിലും അതുപോലെ പിന്നെ അദ്ദേഹം എനിക്ക് ഇബ്രാഹിമിനെ ഇസ്മായിലിനെ അള്ളാഹു തന്നു, ഇങ്ങനെയൊക്കെ ആ പ്രാർത്ഥനയിൽ മൊത്തം അവസാനം അത് യൗമ യഖൂമുൽ ഹിസാബ്, ഹിസാബിൻ്റെ ദിവസം എന്ന് പറഞ്ഞ് പരലോക വിശ്വാസത്തിലേക്ക് കടന്നു. പിന്നീട് എതിരാളികളെക്കുറിച്ച് പറഞ്ഞത് അവരെ അള്ളാഹുവിൻ്റെ ശിക്ഷ അഥവാ പരലോകത്തും ഇഹലോകത്തും വരുന്ന ശിക്ഷയെക്കുറിച്ച് താക്കീത് ചെയ്യുകയാണ്. ഇനി മൊത്തത്തിൽ തന്നെ അവരെ എതിർത്താലും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ജനങ്ങളെ മൊത്തത്തിൽ തന്നെ പരലോകത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്ന ദിവസത്തെക്കുറിച്ച് ഉണർത്തുവാൻ. കാരണം ഖുർആനിൻ്റെ ഒരു രീതി തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്, ഇങ്ങനെ ഈ അടിസ്ഥാന ത്രയങ്ങൾ അതിങ്ങനെ പല ശൈലിയിൽ ഒരു ചരടായിട്ട് ഖുർആൻ പറയുന്ന ഈ മക്കൈ സൂറത്തുകളിൽ പറയുന്ന പ്രത്യേകിച്ചും കാര്യങ്ങളുടെയൊക്കെ ഉള്ളിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ തൗഹീദ്, അദ്ദേഹത്തിൻ്റെ റിസാലത്ത്, അദ്ദേഹത്തിൻ്റെ ആഖിറത്ത്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറില്ലാത്തവർ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് റസൂല് വിഷമിക്കേണ്ടതില്ല, അവരെ കാണുന്നില്ല എന്ന് വിചാരിക്കേണ്ടതില്ല. പിന്നെ അവരോട് പറഞ്ഞേക്കൂ അവരുടെ പരലോകത്തെക്കുറിച്ച്, അല്ലെങ്കിൽ മൊത്തം സമൂഹത്തോട്, മനുഷ്യരോട് പറയുക അവരെ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുന്ന ദിവസത്തെ സംബന്ധിച്ച്. ഇതാണ് ഈ ആയത്തിൻ്റെ പിന്നെ അതുമായിട്ടുള്ള കണക്ഷൻ. വന്തിരിന്നാസ, ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക, യൗമ യഅ്തീഹിമുൽ അദാബ്, അവർക്ക് പിന്നെ അദാബ് വരുന്ന ദിവസത്തെ സംബന്ധിച്ച്. അത് ഇഹലോകത്താകാം പരലോകത്തുമാകാം, രണ്ടിടത്തും അള്ളാഹുവിൻ്റെ അഥവാ ധിക്കാരം ഒരു പരിധി വിടുകയാണെങ്കിൽ ദുന്യാവിൽ വെച്ച് തന്നെ അദാബ് വരും, അല്ലെങ്കിൽ പരലോകത്ത് വെച്ച് അദാബ് വരും. അങ്ങനെ അദാബ് വരുന്ന സമയത്ത് ഫയഖൂലുല്ലദീന ളലമു റബ്ബന അഖിർന ഇലാ അജലിൻ ഖരീബ്, അവർ പറയുക, ഞങ്ങൾക്ക് കുറച്ചുകൂടി സാവകാശം തരണേ എന്നാണ്. ഖുർആൻ പലയിടത്തും ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായി സൂറത്തു സജദയിൽ വലൗ തറാ ഇദിൽ മുജ്രിമൂന നാകിസു റൂസിഹിം റബ്ബന അബ്സർനാ വസമിഅ്നാ ഫർജിഅ്നാ നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ. നബിയെ, കുറ്റവാളികളുടെ അന്നത്തെ അവസ്ഥ താങ്കളൊന്ന് കാണുകയാണെങ്കിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾ കണ്ടു, കേട്ടു, ഞങ്ങൾക്ക് നന്നായി ബോധ്യം വന്നിരിക്കുന്നു, ഇനി ഞങ്ങളെ ഒന്ന് തിരിച്ചയക്കണമേ എന്നതുപോലെ മരണമാസന്നമാകുമ്പോൾ, അതുപോലെ ദുനിയാവിൽ ശിക്ഷ വരുമ്പോൾ, പരലോകത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷ കാണുമ്പോഴൊക്കെ നിഷേധികൾക്ക് പറയാനുണ്ടാകുക, ഒന്ന് ഞങ്ങളെ തിരിച്ചയക്കണമേ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരല്പവും കൂടി സാവകാശം തരണമേ. അങ്ങനെ സാവകാശം തരികയാണെങ്കിൽ ഞങ്ങൾ നിൻ്റെ വിളിക്കുത്തരം ചെയ്തു കൊള്ളാം. ഏതാണ് ഈ അള്ളാഹുവിൻ്റെ വിളി? നേരത്തെ വന്നിട്ടുണ്ട്, ഇസ്തജീബു ലില്ലാഹി വലി റസൂലി ഇദാ ദഅാക്കും ലിമാ യുഹീക്കും. അള്ളാഹുവിനും റസൂലിനും ഉത്തരം നൽകുക നിങ്ങളെ ജീവിപ്പിക്കുന്ന കാര്യത്തിൽ അവരിവരും ഇരുവരും നിങ്ങളെ വിളിച്ചാൽ. അതുപോലെ വല്ലാഹു യദൂ ഇലാ ദാരിസ്സലാം, അള്ളാഹു സമാധാനത്തിൻ്റെ ഭവനത്തിലേക്ക് വിളിക്കുന്നു. ഇങ്ങനെ ഒരുപാട് വിളികൾ, അതൊക്കെ എല്ലാം ഒരു വിളി തന്നെയാണ്. അള്ളാഹു സത്യത്തിലേക്ക് മനുഷ്യരെ ക്ഷണിക്കുന്നു, വിളിക്കുന്നു. യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിലുണ്ട്. മനുഷ്യരെ, നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നാഥനെ ഇബാദത്ത് ചെയ്യുവീൻ, അഥവാ അവൻ്റെ അടിമത്തം അംഗീകരിച്ച് അവന് കീഴ്പ്പെട്ട് അവനെ അനുസരിച്ച് അവനെ ആരാധിച്ച് ജീവിക്കുവീൻ. ഇങ്ങനെയൊക്കെ ഉള്ള വിളികളാണ് ഇവിടെ നുജിബ് ദഅവതക് എന്ന് പറയുന്നത്. വനത്തബിഇ റസൂൽ, എന്നിട്ട് അള്ളാഹിന് കീഴ്പ്പെട്ട ശേഷം അത് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിൽ നിൻ്റെ റസൂലുമാരെ മാതൃകയാക്കിക്കൊണ്ട് ഞങ്ങൾ ജീവിച്ചു കൊള്ളാം എന്നാണ് ഇവിടെ അർ-റുസുൽ എന്ന് ബഹുവചനമായിട്ട് ഉപയോഗിച്ചതിലൊരു സൂചനയുണ്ട്. ഇത് എല്ലാ നബിമാരുടെ കാലത്തും അവരെ നിഷേധിച്ച ആളുകൾ മുഴുവൻ ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ്. മൂസാ നബിയുടെ കാലത്തെ നിഷേധികൾ, ഈസാ നബിയുടെ കാലത്തെ നിഷേധികൾ, നൂഹ് നബിയുടെ കാലത്തെ നിഷേധികൾ, എല്ലാവർക്കും പറയാനുണ്ടാകുക ഒറ്റ കാര്യമാണ്, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുകയും നബിമാരെ പിൻപറ്റുകയും ചെയ്തു കൊള്ളാം എന്ന്. അതിന് അവരോട് തിരിച്ചു പറയപ്പെടുന്ന ഒരു മറുചോദ്യമാണ്, അവലം തക്കൂനു അഖ്സംതും മിൻ ഖബ്ലു മാലക്കും മിൻ സവാൽ, നിങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടാകുകയില്ല എന്ന് ശപഥം ചെയ്തിരുന്നവരല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടാകുകയില്ല എന്ന് ആണയിട്ട് പറഞ്ഞിരുന്നവരല്ലേ? എന്നിട്ടെന്താണ് ഇപ്പോൾ ഇങ്ങനെ നിങ്ങൾ മാറാമെന്ന് സമ്മതിക്കുന്നത്? ഒരുപാട് ഉദാഹരണങ്ങൾ അതിൻ്റെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഫിറോൻ ആമന്തു ബില്ലദി ആമന്തു അല്ലാ ഇലാഹ ഇല്ലല്ലദി ആമനത്തു ബിഹി ബനു ഇസ്രായേൽ, ബനു ഇസ്രായേലിൽ വിശ്വസിച്ച എന്തോ ഒന്നുണ്ടല്ലോ, അതല്ലാതെ ഇലാഹില്ല എന്ന് ഞാനും വിശ്വസിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ അള്ളാഹു താല. അല്ലാന ഫഖദ് അസൈത മിൻ ഖബ്ലു വകുന്ത മിനൽ മുഫ്സിദീൻ, നീ മുമ്പ് ധിക്കരിച്ചവനല്ലേ എന്നതുപോലെ. അതുപോലെ തന്നെ അള്ളാഹുവിന് പങ്കുകാരെ കൽപ്പിച്ചവർ, വലഖദ് ജീത്തുമൂന ഫുറാദ കമാ ഖലഖനാക്കും അവ്വല മറ, നിങ്ങൾ നമ്മളടുത്ത് അവർ വലിയ ഞങ്ങൾ ആളും അർത്ഥവും ബാധിച്ചവരായിരുന്നു, പക്ഷേ നിങ്ങളെല്ലാവരും ഒറ്റയ്ക്കാണല്ലോ വന്നിരിക്കുന്നത്, ഞാൻ പണ്ട് നിങ്ങളെ സൃഷ്ടിച്ച പോലെ തന്നെ ഒരു ജാടയുമില്ലാതെ ഒറ്റക്കൊറ്റക്ക് വന്നിരിക്കുകയാണല്ലോ എന്ന് പരിഹസിച്ചുകൊണ്ട് അള്ളാഹു താല ചോദിക്കുന്നതാണ്. അതുപോലെ ഐന ഷുറക്കാക്കുമുല്ലദീന സഅംതും മിൻ ദൂനി, എന്നെ കൂടാതെ നിങ്ങൾ വാദിച്ചിരുന്ന എൻ്റെ പങ്കാളികളെ ഒന്ന് കാണിച്ചു തരൂ, എവിടെ അവർ? അല്ലെങ്കിൽ ഉദുഉ ശുഹദാഅക്കും, നിങ്ങൾ നിങ്ങളുടെ പങ്കാളികളെ വിളിച്ചുകൊള്ളൂ. ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് മറുചോദ്യങ്ങൾ പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. അതിലൊന്നാണിത്. നിങ്ങളെന്താണിപ്പോൾ ഞങ്ങൾ തിരിച്ചുപോയാൽ വിശ്വസിച്ചു കൊള്ളാമെന്നും അതുപോലെ നബിമാരെ പിൻപറ്റിക്കൊള്ളാമെന്നൊക്കെ പറയുന്നത്, നിങ്ങൾ ഒരു കാലത്ത് ശപഥം ചെയ്തവരല്ലേ, നിങ്ങൾക്കൊരു മാറ്റവും ഉണ്ടാകുകയില്ല എന്ന്. അങ്ങനെയായിരുന്നു നിഷേധികൾ പലരുടെയും നിലപാട്. എത്ര വലിയ തെളിവ് കൊണ്ടുവന്നാലും ഞങ്ങളിതിൽ നിന്ന് പിന്മാറുകയില്ല എന്ന് നബിമാരോട് ഉറപ്പിച്ചു പറയുകയായിരുന്നു കടുത്ത ധിക്കാരികളായ ആളുകൾ ചെയ്തിരുന്നത്. അവരെയാണ് ഇപ്പോൾ ഞങ്ങൾക്കൊരവസരം തന്നാൽ ഞങ്ങൾ മാറിക്കൊള്ളാമെന്ന് കരയുന്നത്, കെഞ്ചുന്നത്. ആ അവസ്ഥയാണ് ജനങ്ങൾക്ക് വരാനിരിക്കുന്നത് എന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകിയേക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ വ അന്തിർ എന്നത് വലാ തഹ്സബന്ന എന്നതിലേക്ക് ചേർത്ത് പറഞ്ഞതാണ്. വല അങ്ങനെ വിചാരിക്കണ്ട, വലാ തഹ്സബന്നല്ലാഹ ഗാഫില, അള്ളാഹുവിനെ അശ്രദ്ധനാണെന്ന് കരുതണ്ട. അതുപോലെ താങ്കൾ എന്ത് ചെയ്യുക, അവരെന്തൊക്കെ പറഞ്ഞു കൊള്ളട്ടെ, താങ്കൾ താങ്കളുടെ ദൗത്യം നിർവഹിക്കുക, അവർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുക എന്നത് അതിലേക്ക് ചേർത്ത് പറഞ്ഞതാണ് അന്തിരിന്നാസ എന്ന് പറയുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിന വനൂറ സുദൂരിന വജലാഅ ഹുസ്നിന വദഹാബ ഹമ്മിന വഗമ്മിന. റബ്ബന ആതിന മാ വഅദ്തന അലാ റസുലിക വലാ തുഖ്സിന യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.